ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ മനസ്സുനിനെയാണ് കാണിക്കണത്. ആകെ ടെൻഷനായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ഹോ ആ ഡോക്ടർ ദേവിക ഈ നാട്ടിൽ നിന്ന് പോകണവരെ ഒരു സമാധാനം ഉണ്ടാവില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കെ തന്നെ മനസ്സിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരുവാണ്. ഇതാരാ ഈ സമയത്ത് വിളിക്കണത് എന്ന് പറഞ്ഞിട്ട് കോൾ നോക്കുമ്പോഴേക്കും രചന. ഓ വല്ല പൈസ കടം ചോദിക്കാനായിട്ടായിരിക്കും, ആ എന്തായാലും എടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ എടുക്കാണ്. ഹലോ രചന, എന്താ ചോദിക്കുമ്പോഴേക്കും ആ അതെ മനസ്സിനെ അമ്മ ഫ്രീ ആണോ നാളെ? ആ നാളെ എനിക്ക് ഒത്തിരി പരിപാടിയുണ്ട്, ഒരു കേസിന്റെ ആവശ്യത്തിന് വേണ്ടി വക്കീലിനെ പോയി കാണണം, പിന്നെ എനിക്കൊന്ന് തോട്ടത്തിൽ പോകണം, പിന്നെ ഒന്ന് ഹോസ്പിറ്റൽ വരെ പോകണം, പല ആവശ്യങ്ങളുണ്ട്. എന്താ രചന എന്ന് ചോദിക്കുമ്പോ അല്ല എനിക്ക് നാളെ ഒന്ന് മനസ്സിനെ അമ്മേനെ അത്യാവശ്യമായിട്ട് കാണണമായിരുന്നു, നാളെ കുറച്ച് തിരക്കാണ്. പിന്നെ വേറൊരു കാര്യം, ആകാശിനെ ബാധിക്കുന്ന കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യില്ല കേട്ടോ. അയ്യോ ഇത് ആകാശിനെ ബാധിക്കുന്ന കാര്യമേ അല്ല, ഞാൻ പറയാൻ പോകുന്ന കാര്യം മനസ്സിനെ അമ്മക്കും കൂടി ഗുണമുള്ള കാര്യമാണ്, എനിക്കും കൂടി ഗുണമുള്ള കാര്യമോ. അതെന്ത് കാര്യാ? അതൊക്കെ ഞാൻ നാളെ പറയാം. പിന്നെ ഇന്നിപ്പിച്ചിരി പറഞ്ഞ് നാളെ ബാക്കി പറഞ്ഞ് അത് ശരിയാവില്ല, നാളെ കാണട്ടെ, നാളെ എല്ലാം ഞാൻ മൊത്തമായിട്ട് വിശദീകരിച്ച് പറയാം. നാളെ എപ്പ കാണാൻ പറ്റുമെന്ന് പറ എന്ന് രചന ചോദിക്കുമ്പോ മനസ്സുനി പറയുന്നുണ്ട്, എങ്കിൽ നാളെ പത്ത് മണിക്ക് നമ്മുടെ ബീച്ച് റോഡിൽ നൃത്തമണ്ഡപം ഇല്ലേ, അതിന് മുമ്പിലുള്ള റോഡിലേക്ക് നീ വരാവോ? നിന്നെ കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ വേണമെങ്കിൽ വക്കീൽ ഓഫീസിലേക്ക് പോകാം. ശരി, ഞാൻ പത്ത് മണിക്ക് അവിടെ വെയിറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് രചന ഫോൺ വെക്കുകയാണ്. മനസ്സിനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഹും പൈസ കടം ചോദിക്കാൻ തന്നെ എന്നിങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആവാണ്. രാവിലെ തന്നെ ആകാശ് മൊബൈലൊക്കെ നോക്കി ഇങ്ങനെ നിന്നോണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് അവിടേക്ക് രചന വരുന്നുണ്ട്. ആകാശ് എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ആകാശ് രചനനെ ഒന്ന് നോക്കുന്നുണ്ട്, സൂക്ഷിച്ചു നോക്കാണ്. അടിമുടി വീണ്ടും വീണ്ടും നോക്കുക കേട്ടോ. ഛേ, ആകാശ് എന്തിനെ എന്നെ ഇങ്ങനെ നോക്കണത്? അല്ല, ഈ പിങ്ക് കളർ സാരിയില് നീ എന്താ അതിസുന്ദരിയാണ്, ആരായാലും നോക്കി നിന്നു പോകും. സത്യം പറ, നീ കാണാൻ പോണത് അവനെയല്ലേ? ഓ, ഞാൻ മഹേഷിനെ കാണാൻ പോകുന്നതാണോ ആകാശ് പറഞ്ഞു വരുന്നത്? യെസ് യെസ്, അവനെ കാണാൻ തന്നെ, അവന്റെ മനസ്സ് കീഴടക്കാനാ നീ ഈ മോഹിനി വേഷത്തിൽ പോകുന്നത്. അല്ലാതെ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നീ പോവില്ല, അതും സാരിയില്. ഈ സാരി നിന്നെ കണ്ട അവൻ എന്തായാലും നിന്ന് നോക്കിപ്പോവും. അവനല്ല, ആരായാലും നോക്കിപ്പോവും. അവനൊരു ദിനം കിട്ടി വീട്ടിൽ വെച്ചിട്ടുണ്ടല്ലോ, ഒരു ഉപയോഗമില്ലാതെ വെറുതെ കണ്ടോണ്ടിരിക്കാൻ വേണ്ടി മാത്രം. അവളോട് വലിയ താല്പര്യമൊന്നും ഇല്ല അവന്. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം നീ അവന്റെ മനസ്സ് കീഴടക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പോകുന്നത് എന്ന് പറയുമ്പോ ആകാശ് അനാവശ്യം പറയരുത്. എന്നെ ഇന്നലെ രാത്രി പ്രിൻസിപ്പൽ വിളിച്ചിരുന്നു, എനിക്ക് ഇന്ന് സ്കൂൾ വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട് പത്ത് മണിക്ക്. എന്നിട്ട് നീ എന്താടി എന്നോട് പറയാത്തത് എന്ന് ആകാശ് പറയുമ്പോ അതെ, അം എന്നോട് മാത്രം വരാനാ പ്രിൻസിപ്പൾ പറഞ്ഞത്. അല്ലെങ്കിൽ തന്നെ കുട്ടികളുടെ ഇടയിൽ ഒരു സംസാരമുണ്ട്, ആദിക്ക് രണ്ട് ഡാഡിമാരുണ്ടെന്ന്, അതുകൊണ്ടിട്ടായിരിക്കും പ്രിൻസിപ്പൾ അങ്ങനെ പറഞ്ഞത്. ഓ, അപ്പൊ ഞാൻ പറഞ്ഞതൊക്കെ സത്യം തന്നെയാ. അവിടെ എന്തായാലും ആദി വരും, ആദി സോറി മഹേഷ് വരും. ആദിയുടെ ഡാഡി അവനാണല്ലോ. അപ്പൊ മഹേഷിനെ നിനക്ക് ഈ വേഷം കാണിക്കാം. ഛേ, വൃത്തികേട് പറയരുത്, മഹേഷിനൊന്നും അവർ വിളിച്ചിട്ടില്ല, എന്നെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അത് വിശ്വസിക്കാൻ പറ്റുന്ന കഥയല്ലല്ലോ രചന. വിശ്വസിക്കാൻ പറ്റുന്നില്ലെങ്കിൽ എന്റെ ഫോൺ ചെക്ക് ചെയ്യ്, ഇന്നലെ പ്രിൻസിപ്പൾ വിളിച്ചിട്ടുണ്ട്, എങ്കിൽ എനിക്കതൊന്ന് ചെക്ക് ചെയ്യണമല്ലോ എന്ന് പറഞ്ഞിട്ട് ആകാശ് ഫോൺ വാങ്ങിക്കാൻ കേട്ടോ. ആ സമയത്ത് രചനയുടെ മുഖമൊക്കെ ആകെ ടെൻഷനായിട്ട് നിൽക്കുകയാണ്. ആകാശ് ഫോൺ നോക്കിയിട്ട് തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഉം.
ശരി, എന്നാലും അവിടേക്ക് മഹേഷ് വരുമായിരിക്കും, അതല്ലേ നീ അണിഞ്ഞൊരുങ്ങി പോണത്. മഹേഷ് വരില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? പിന്നെ ആകാശിന് അത്രക്ക് സംശയമാണെങ്കിലേ മഹേഷ് പത്ത് മണിയാകുമ്പോ എവിടെയായിരിക്കുന്നേ ആകാശ് ഒന്ന് അന്വേഷിച്ച് നോക്ക്. ആകാശ ഒരു കഴിവുള്ളവനാണെന്നുണ്ടെങ്കിലേ ഞാൻ കാണാൻ പോണത് മഹേഷിനെ തന്നെയാണോന്നേ ആകാശ് ഒന്ന് തെളിയിക്കേ എന്ന് പറയാണ്. മഹേഷ് ആ സമയത്ത് എവിടെയാണെന്ന് ആകാശ് പോയി കണ്ടുപിടിക്കേ എന്നൊക്കെ പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് പോകുക കേട്ടോ. ശേഷം കാണിക്കുന്നത് മനസ്സുനിനെയാണ്. മനസ്സിനെ രചനനെ കാത്ത് ബീച്ച് റോട്ടിൽ അങ്ങനെ നിൽക്കുവാണ്. ഞാൻ അങ്ങനെ നോക്കി നിൽക്കേ രചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രചനനെ കാണുമ്പോൾ മനസ്സിനോട് കണ്ണ് തള്ളി പോവാണ്. ഏ ഇവള് ദിവസം പോകുന്നൊരു ചെറുപ്പമായിട്ട് വരുവാണല്ലോ, വെറുതെ അല്ല ആകാശ് മേനോൻ ഇവള് വിടാതെ പിൻ പിടിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ വിചാരിച്ചോണ്ടിരിക്കെ രചന അങ്ങോട്ടേക്ക് വരുവാട്ടോ. മനസ്സിനി ആന്റി വന്നിട്ട് കുറെ നേരമായോ? ആ ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ പത്തരക്ക് എനിക്ക് വക്കീൽ ഓഫീസ് വരെ പോണോന്ന്, നീ എന്തിനാ വിളിപ്പിച്ചത്, കാര്യം പറ. അതെ, എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു കാര്യം അറിയാന്ന്. ആന്റിക്ക് ഒരു ഡോക്ടറെ പരിചയമില്ലേ, ഡോക്ടർ ദേവിക എന്ന് പറഞ്ഞ് കേൾക്കുമ്പോ തന്നെ മനസ്സിനാകെ ഷോക്കാവട്ടോ. ഡോക്ടർ ദേവികയോ? അതെ, അവരൊരു ഗൈനക്കോളജിസ്റ്റ് ആണ്, വന്ധ്യതയുടെ ചികിത്സയും ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോഴേക്കും മനസ്സിൽ പറയുന്നുണ്ട്, അവരങ്ങനെ ചികിത്സ ചെയ്താൽ എനിക്കെന്താ പ്രശ്നം, എനിക്ക് അവരായിട്ട് ഒരു പരിചയവുമില്ല. ആ പക്ഷെ എനിക്ക് പരിചയമുണ്ട് കേട്ടോ, അതെങ്ങനെയാണെന്നല്ലേ ഞാൻ പറഞ്ഞുതരാം. ഡോക്ടർ ദേവികനെ ആന്റിക്കും പരിചയം ഉണ്ടാക്കും. കാരണം ഡോക്ടർ ഡോക്ടർ ദേവികയുടെ അടുത്താണ് ആന്റിയുടെ മകൻ ഇഷിതനെ കൊണ്ടിട്ട് കല്യാണം കഴിഞ്ഞ പാടെ അവൾ തലചുറ്റി വീണല്ലോ. ആ സമയത്ത് അവളെയും കൊണ്ടുപോയത് ഈ ഡോക്ടർ ദേവിക അടുത്താ. അന്ന് ഡോക്ടർ ദേവിക ഞെട്ടിക്കുന്ന ഒരു വെളിപ്പെടുത്തൽ നടത്തി, ഡോക്ടർ ഇഷിതക്ക് ഒരിക്കലും കുട്ടികളുണ്ടാവില്ല, വന്ധ്യതയാണെന്ന്. എന്താ സത്യമല്ലേ എന്ന് ചോദിക്കുമ്പോ ആ എനിക്കൊന്നും അറിയില്ല, അവരേത് ഡോക്ടറെ അടുത്താ പോയെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എനിക്കറിയാം, അതിന് ആകാ നമ്മുടെ ഇഷിതയെടുത്തോ അല്ലെങ്കിൽ മാധവിനോടോ ചോദിച്ചാൽ മതി, അവര് പറഞ്ഞുതരും. ആന്റി എനിക്ക് നന്നായിട്ട് അറിയാം, അവ അവരാ പ്രസ്താവന നടത്തി കഴിഞ്ഞപ്പോ പിന്നെ ആന്റിയുടെ മകന് ഇഷിതയും തമ്മിലുള്ള ബന്ധം വേർപെടുത്തി. ശേഷം പിറ്റേ ദിവസം തന്നെ അവര് യു കെയിലേക്ക് പോയി ഡോക്ടർ ദേവിക. ശേഷം വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് അവരിപ്പോ തിരിച്ച് തിരിച്ച് നാട്ടിലേക്ക് വന്നത്. നാട്ടിലേക്ക് വന്ന ഉടനെ തന്നെ ആന്റിക്ക് അവരെ കാണാതെ ഒരു സമാധാനം ഇല്ല. ആന്റിയുടെ കയ്യിൽ നിന്ന് അവരുടെ നമ്പർ മിസ്സായി. ആന്റി നമ്പർ എങ്ങനെയൊക്കെയോ തേടി പിടിച്ച് ആകാശിനോട് ചോദിച്ച് നമ്പർ അന്വേഷിച്ച് അവരുടെ വീട്ടിലേക്ക് പോയി. ആന്റിയും അവരും തമ്മിൽ എന്തോ ബന്ധമുണ്ട്, അതെന്താണെന്ന് മര്യാദയ്ക്ക് എന്നോട് പറയുകയാണെങ്കിൽ ആന്റി കുഴപ്പമില്ല, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ അന്വേഷണം വെറുതെ വിടില്ല. ഇത് അന്വേഷിച്ച് അന്വേഷിച്ച് പല ആൾക്കാരുടെ ചെവിയിലെത്തി പല രീതിയിലാവും കഥ. അതുകൊണ്ട് ആന്റിക്ക് പറയാൻ പറ്റുമെങ്കിൽ ഇപ്പൊ പറ എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മനസ്സിനോട് ഫോൺ ബെല്ലടിക്കാട്ടോ. എനിക്ക് വക്കീൽ ഓഫീസിൽ പോകാൻ സമയം, ഞാൻ പോകുക എന്ന് പറഞ്ഞിട്ട് മനസ്സിനെ അവിടെ നിന്ന് തപ്പിത്തടഞ്ഞ് അങ്ങോട്ട് പോകുവാണ്. പോയി കഴിയുമ്പോഴേക്കും രചന മനസ്സിൽ വിചാരിക്കുകയാണ്, ഹും അപ്പൊ അവർക്ക് എന്നോട് പറയാൻ സമയമായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്, അവരെ കൊണ്ട് തന്നെ ഞാൻ പറയിപ്പിക്കാം എന്ന് രചന ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നെ കാണിക്കണത് ആകാശിനെയാണ്. ആകാശ് ആരൊക്കെയോ ഫോൺ ചെയ്തിട്ട് വിവരങ്ങളൊക്കെ അറിയാൻ വേണ്ടി ശ്രമിക്കാട്ടോ. ഏ നീ എന്താ പറയുന്നത്, മഹേഷ് ഇന്ന് ഓഫീസിൽ വന്നിട്ടില്ലെന്നോ?
പത്ത് മണിക്ക് എത്തിയില്ലെന്നോ? ആ ശരിയടാ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കാണ്. ശേഷം ആകാശ് മനസ്സിൽ വിചാരിക്കുകയാണ്, അപ്പോ ഇന്ന് പത്ത് മണിക്ക് മഹേഷ് ഓഫീസിൽ എത്തിയിട്ടില്ല, അപ്പൊ അത് തന്നെ കാര്യം, അവൾ മഹേഷിന്റെ അടുത്തേക്ക് പോയിരിക്കുകയാണ് എന്നൊക്കെ ആകാശ് ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടിരിക്കെ തന്നെ അവിടേക്ക് രചന സന്തോഷത്തോടെ വരുവാട്ടോ. ഹലോ രചന, ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന് പറയാണ്. എന്താ എനിക്ക് സന്തോഷിച്ചൂടെ? എനിക്ക് സന്തോഷമുണ്ട്. കാരണം പ്രിൻസിപ്പൽ അമ്മ എന്റെ ആദിനെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞെന്നറിയാവോ? ഗുണ്ടേനെ പോലെ നടന്നവൻ ഇപ്പൊ ഭയങ്കര സ്നേഹ സ്നേഹത്തോടെയാണ് എല്ലാവരും സംസാരിക്കുന്നത്. ഏറ്റവും ബെസ്റ്റ് സ്റ്റുഡന്റ് ആണ്, നന്നായിട്ട് പഠിക്കും, നല്ല മിടുക്കനാണ്, എല്ലാവരും ബഹുമാനത്തോടെ സംസാരിക്കും. അതൊക്കെ കേട്ടാ ഏതമ്മക്കാ സന്തോഷാവാത്തത്? ഓ, അപ്പൊ നീ എന്റെ മുഖത്തൊക്കെ പച്ചക്കള്ളം പറയാണല്ലേ? നീ ഇന്ന് സ്കൂളിലേക്ക് പോയിട്ടില്ല, പ്രിൻസിപ്പളെയും കണ്ടിട്ടില്ല. എനിക്ക് ആകാശിനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. എടി രചന, നീയേ ഇന്നലെ പ്രിൻസിപ്പളിനെ മിസ് കോൾ അടിച്ചു, അത് കണ്ടിട്ടാണ് അയാൾ നിന്നെ വിളിച്ചത്. നീ എന്താടി അത് മറന്നോ എന്ന് പറയുമ്പോഴേക്കും ആകാശിനിപ്പോ എന്താ, എനിക്ക് പല സുഹൃത്തുക്കളുണ്ടാവും, ഞാൻ ആരെങ്കിലും കാണാൻ പോകും, അതിനിപ്പോ ആകാശിന് എന്താ? നീ കാണാൻ പോയത് മഹേഷിനെയാണ്. ഒരിക്കലുമല്ല, മഹേഷിനല്ല. എനിക്ക് മഹേഷിനെ തന്നെ വേറെ സുഹൃത്തുക്കളില്ലേ? ഞാൻ എന്റെ സുഹൃത്തിനെ കാണാൻ പോയതാ. ആകാശിനും ഗുണമുള്ളൊരു കാര്യം തന്നെയായിരുന്നു. അതാരാണെന്ന് ആകാശിനും അറിയാം. ഞാൻ ആരെ കാണാൻ പോയത് പോയെന്ന് പറയാനായിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ ഇനി ഞാൻ പറയുന്നില്ല, കാരണം ആകാശിന്റെ സമീപനം ഇങ്ങനെയല്ലേ, പിന്നെ ഞാൻ എന്തിനാ പറയുന്നത്? ഹും, ആകാശ് പറയുന്നുണ്ടല്ലോ ഇഷിതയും അതുപോലെ തന്നെ മഹേഷും ഭയങ്കര സ്നേഹത്തിലാണെന്നൊക്കെ. അതിന്റെ കാരണം എന്താ? മഹേഷേ മഹേഷിന്റെ ബിസിനസ്സിലേക്ക് ഇഷിതേനെ പങ്കെടുപ്പിക്കാറുണ്ട്. പക്ഷെ ആകാശ് ആകാശിന്റെ ബിസിനസ്സിലെ കാര്യങ്ങളിലൊക്കെ എന്നെ തലയിടാൻ സമ്മതിക്കാറുണ്ടോ? ഇല്ലല്ലോ. അയ്യോ, ഇനിയിപ്പൊ നീ തലയിട്ടിട്ട് വേണം ബിസിനസ് കോളോ ആവാൻ. എടി, മഹേഷിനെ പോലെ ആവാൻ ഞാൻ തയ്യാറല്ലടി. നിന്നെ എവിടെ നിർത്തണം എവിടെ നിലക്ക് നിർത്തണമെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. നീ എന്റെ ഈ കാൽപാദത്തിന്റെ അടിയിൽ നിൽക്കേണ്ടവളാടി, നീ അങ്ങനെ തന്നെ നിന്നാ മതി എന്ന് പറഞ്ഞിട്ട് ആകാശ് മുകളിലേക്ക് കയറി പോവാണ്. രചന മനസ്സിൽ വിചാരിക്കുകയാണ്, ഈ ചതിയന്റെ കയ്യിൽ നിന്ന് ഇങ്ങനത്തെ വാക്കുകളെ കേൾക്കാൻ സാധിക്കുള്ളൂ, അതുകൊണ്ട് ഈ ചതിയിൽ നിന്നും ഇനി ഒരു ഒന്നും പ്രതീക്ഷിക്കണ്ട എന്നൊക്കെ രചനയും വിചാരിക്കാട്ടോ. അങ്ങനെ രാത്രി ആവാണ്. സുനി ആകെ ഉറങ്ങാതെ ടെൻഷനായിട്ടിരിക്കുമ്പോഴേക്കും അവിടേക്ക് മാധവ് വരുന്നുണ്ട് കേട്ടോ. അമ്മ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ മനസ്സിനെ ആകെ ഞെട്ടുവാണ്. എന്താടാ അമ്മ ഞെട്ടിയല്ലോ? എനിക്ക് ഞെട്ടണ്ട ഒരു കാര്യമില്ല. എന്താടാ നീ വിളിച്ചത്? അതെ അമ്മ എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നത്? ടെൻഷനോ? ആ എനിക്ക് ടെൻഷൻ ഉണ്ടടാ. ഞാനിന്ന് വക്കീലിനെ പോയി കാണാൻ പോയപ്പോഴേ വക്കീൽ ആ കേസിന്റെ കാര്യം കുറച്ചൊന്ന് രീതി നെഗറ്റീവ് ആവുന്ന രീതിയിലാണ് പറഞ്ഞത്. അത് അത് ആലോചിച്ചിട്ട് ഞാൻ ടെൻഷനായത്. ഒരിക്കലുമല്ല അമ്മ, അതൊന്നും ആലോചിച്ചിട്ടല്ല ടെൻഷനായത്. അമ്മ മനസ്സിൽ കൊണ്ട് നടക്കണ വേറൊരു കാര്യം മുഖത്ത് സത്യം പറയുന്നുണ്ട്. അമ്മയുടെ മുഖം സത്യം പറയുന്നുണ്ട് അമ്മേ. അമ്മ വായിൽ എന്തിനാ ഇങ്ങനെ പച്ച കള്ളം പറയണത്? ഞാൻ അമ്മയുടെ മോൻ തന്നെയാണ്. അമ്മ കള്ളം പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവും. പിന്നെ അമ്മയുടെ ഞാനൊരു കാര്യം പറയാം. അമ്മ ഡോക്ടർ ദേവിക നാട്ടിൽ വന്നേ പിന്നെയാണ് സ്വഭാവം ആകെ മാറിയത്. അമ്മ എന്തെങ്കിലും അമ്മയുടെ മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അമ്മ എന്നോട് സത്യങ്ങൾ തുറന്നു പറ. അല്ലെങ്കിൽ നാളൊരു സമയത്ത് മക്കള് പോലും അമ്മയുടെ കൂടെ നിൽക്കാത്ത ഒരവസ്ഥ വരും. അതുകൊണ്ട് എന്തെങ്കിലും അമ്മ ഒളിച്ചു വെക്കുന്നുണ്ടെങ്കിൽ സത്യങ്ങളെല്ലാം പറ. എന്റെ മനസ്സിൽ ഒരു ഒരു ഒളിക്കലും ഇല്ല, ഒരു സത്യം പറയേണ്ട കാര്യവും എനിക്കില്ല, ഞാൻ ഒന്നും ഒളിക്കുന്നില്ല എന്ന് മനസ്സിന് പറയുമ്പോ അമ്മേ അമ്മ വീണ്ടും വീണ്ടും കള്ളം പറയാണ്.
അതെന്താന്ന് ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞിട്ട് മാധവ് ഇവിടുന്ന് പോവുകയാണ്. മാധവ് പോയി കഴിയുമ്പോഴേക്കും മനസ്സിനെ ആകെ ടെൻഷനായിട്ട് ഇരിക്കുകയാണ്. ഈശ്വര, ഇത് എവിടെ പോയിട്ടോ ഒന്ന് അവസാനിക്കുക എന്നൊക്കെ ആലോചിച്ചിരിക്കുന്ന മനസ്സിനെ കാണിച്ചിട്ടാണ് എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ഇഷിത ഉറങ്ങാൻ വേണ്ടി പോകുമ്പോഴേക്കും മഹേഷ് ഇഷിതയുടെ കൈ പിടിച്ച് വലിക്കുന്നുണ്ട്. മഹേഷിന്റെ അടുത്തേക്ക് ഇഷിത വരുവാണ്. ശേഷം മഹേഷ് പറയുന്നുണ്ട്, നമുക്ക് ടൂറ് പോകാം, കൂടെ ചിപ്പിനെയും കൂട്ടാം, ചിപ്പി ഇല്ലാതൊരു ടൂറ് നമുക്ക് വേണ്ടടോ എന്ന് പറയുമ്പോൾ ഇഷിതക്ക് സന്തോഷമാവാണ്. അങ്ങനെ ചിപ്പി ഭയങ്കര സന്തോഷത്തിലാണ്. ടൂറ് അവർ പോവാൻ സമ്മതിച്ചല്ലോ എന്ന് ആലോചിച്ച് ചിപ്പി ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ തുള്ളിച്ചാടുവാട്ടോ. അത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് രാമനാഥനും അതുപോലെ തന്നെ സ്വപ്നവല്ലിയും. ഇതൊക്കെ കണ്ട് ദേഷ്യത്തോടു കൂടി തന്നെ മഞ്ജിമ രചനനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. രചന അത് അറിയുന്നത് തന്നെ ആദിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഹം എന്തായാലും ഒരു അമ്മയുടെ വേദന എന്താണെന്ന് ഞാൻ അവരെ ശരിക്കും അറിയിച്ചു കൊടുക്കും എന്നൊക്കെ രചന ഇങ്ങനെ പറയുമ്പോൾ ആദ്യം ആകെ ഷോക്കാവുന്ന ഭാഗത്തോടെയാണ് എപ്പിസോഡും പ്രൊമോയും തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.